തെളിവെടുപ്പുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ അല്പസമയം മുമ്പാണ് കണ്ണൂർ സെൻട്രൽ ജയിലിലെത്തിയ ഗോവിന്ദച്ചാമി അകത്തേക്ക് കയറ്റിയിട്ടുള്ളത്. വലിയ സുരക്ഷാ വിന്യാസമുണ്ട്. പോലീസിന്റെയും ആ ജയിൽ ജീവനക്കാരുടെയും ജയിൽ അധികൃതരുടെ ഒക്കെ വലിയ സുരക്ഷ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആ എന്തെങ്കിലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മറ്റൊരു പാളിച്ച ഉണ്ടാവാൻ വേണ്ടി പാടില്ല എന്ന ഒരു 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 കാര്യം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് അത്തരം സുരക്ഷാ സംവിധാനങ്ങൾ എന്തായാലും ഒരുക്കിയിട്ടുള്ളത്. ഇതിൽ പ്രധാനമായും ഈ തെളിവെടുപ്പുണ്ട്. അതായത് പ്രാഥമിക ചോദ്യം ചെയ്യലിന് ശേഷം കോടതിയിൽ ഹാജരാക്കുന്നതിന് മുമ്പ് ഈ കാര്യങ്ങൾ ഒരു വ്യക്തത വരുത്തുക. എങ്ങനെയാണ് ഇയാൾ ജയിൽ ചാടിയത്, അതിനുപയോഗിച്ചിട്ടുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്, ആ നേരത്തെ പുറത്തു വന്ന് ഇയാളുടെ മൊഴി അനുസരിച്ച് തന്നെയാണോ ഈ കാര്യങ്ങൾ നടന്നിട്ടുള്ളത് എന്ന എന്നതെല്ലാം ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് ആ ഈ ഇപ്പോൾ ഈ ഈ തെളിവെടുപ്പിന് വേണ്ടി കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് ഗോവിന്ദച്ചാമിയെ എത്തിച്ചിട്ടുള്ളത്. ഇപ്പോൾ ജയിൽ ആ കവാടം മറികടന്നിപ്പോൾ അകത്തേക്ക് അയാളെ കയറ്റിയിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെയാണ് നമ്മൾ ആ കണ്ടത്. ഇനിയിപ്പോൾ ആ ഈ പത്താം ബ്ലോക്കിലേക്കായിരിക്കും ആദ്യം കൊണ്ടുപോവുക. പത്താം ബ്ലോക്കിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ പത്താം ബ്ലോക്കിലെ ബി സെല്ലിൽ വെച്ച് ആ ബി സെല്ലിൽ ആയിരുന്നു ഉണ്ടായിരുന്നത്. അവിടുത്തെ ആ ഇരും ഇരുമ്പ് കമ്പി ആ അവരുടെ സെല്ലിലെ ഇരുമ്പ് കമ്പി മുറിച്ച് ആണ് ആ പുറത്തേക്ക് ഇറങ്ങിയത്. അത് മുറിക്കാൻ തന്നെ ഒരൊന്നര മാസം സമയമെടുത്തു. വളരെ സാവധാനം, ആ മറ്റാരും അറിയാതെ, മറ്റ് ജയിൽ വാർഡന്മാരും ആരും അറിയാതെ അതിനു വേണ്ട എല്ലാ തരത്തിലുള്ള ക്രമീകരണങ്ങൾ നടത്തി. പ്രത്യേകിച്ച് ആ ഗോവിന്ദച്ചാമി തന്നെ മൊഴിയിൽ പറയുന്നത് ആ ശബ്ദം പുറത്തു വരാതിരിക്കുന്നതിന് വേണ്ടി അവിടെ ഈ കുളിക്കാൻ തന്നിരുന്ന വെളിച്ചെണ്ണ ആ ആ ആ ഇരുമ്പ് കമ്പിയിലേക്ക് ഒഴിച്ചു. അതോടൊപ്പം തന്നെ ഇരുമ്പ് കമ്പി തുണി ഉപയോഗിച്ച് ചുറ്റി. നേരത്തെ ആദ്യം ഈ ആദ്യഘട്ടത്തിൽ ഇത് മുറിക്കുന്നത് ആരുടെയും ശ്രദ്ധയിൽപ്പെടാതിരിക്കാൻ അവിടെ ഈ നൂലുകൊണ്ട് കെട്ടി മറച്ചു. അങ്ങനെ അങ്ങനെയൊക്കെ ചെയ്ത് അതിനുശേഷം ഇതാ ഇന്ന് പുലർച്ചെ നാല് പതിനഞ്ചോടെ ആ ഗോവിന്ദച്ചാമി ഇത് ഭേദിച്ച്, അതായത് ഈ ഇരുമ്പ് കമ്പി ഭേദിച്ച് ആ പുറത്തേക്ക് ഇറങ്ങി. അതിനുശേഷം ആ ക്വാറന്റൈൻ ബ്ലോക്കിലേക്കും പിന്നീട് ആ നേരത്തെ ആ ഈ ജയിൽ മോചിതരായിട്ടുള്ള അന്തേവാസികളുടെ ആ അത്തരം ആൾക്കാരുടെ തടവുകാരുടെ ആ തുണികൾ ശേഖരിച്ച് അത് കൂട്ടിക്കെട്ടി അങ്ങനെ ആ ഈ ക്വാറന്റൈൻ ബ്ലോക്കും കഴിഞ്ഞ് പത്താം ബ്ലോക്കിലെ തന്നെ ആ വലിയ മതിൽ, ആ മതിലിന്റെ മുകളിൽ നമുക്കറിയാം ഇലക്ട്രിക് ഫെൻസിങ് ഉള്ളതാണ്. അതിൽ വൈദ്യുതി പ്രവാഹം ഉണ്ടായിരുന്നില്ല. അതൊക്കെ നേരത്തെ തന്നെ ആ തിരിച്ചറിഞ്ഞിരുന്നു. ആ ഈ ആസൂത്രണത്തിന്റെ ഇടയിൽ ഈ കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിരുന്നു ഗോവിന്ദച്ചാമി. അങ്ങനെ അതും കടന്ന് ഇന്ന് പുലർച്ചെ ഗോവിന്ദച്ചാമി രക്ഷപ്പെട്ടു. അപ്പോൾ ഇതിൽ പ്രധാനമായും ഉയരുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലാണ് പോലീസിന്റെ പോലീസ് വ്യക്തത വരുത്തേണ്ടതുള്ളത്. ഇത് ഏതെങ്കിലും തരത്തിൽ ഇത്രത്തോളം ആസൂത്രണം നടത്തുമ്പോൾ, ഇത്രത്തോളം ക്രമീകരണങ്ങൾ ഒരുക്കി ഇയാൾ ജയിൽ ചാടുമ്പോൾ ഇതിൽ ജയിലിനകത്ത് നിന്നും ഏതെങ്കിലും തരത്തിലൊരു സഹായം ലഭിക്കാതെ ഇതെങ്ങനെ സാധ്യമാകുമെന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. അത് ആ ഞാൻ തനിയാണ് ഇതൊക്കെ ചെയ്തത്, തനിക്കാകെ ലഭിച്ചിട്ടുള്ളൊരു സഹായം ഈ ബ്ലേഡ് ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉള്ളൊരു സഹായം മാത്രമാണ് എന്നൊക്കെയാണ് ഗോവിന്ദച്ചാമി ഈ ചോദ്യം ചെയ്യലിനിടെ പറഞ്ഞത്. പക്ഷേ അതൊരു ഒരു പോലീസ് പൂർണ്ണമായും അത് വിശ്വാസത്തിലെടുത്തിട്ടില്ല, അത് വിശ്വാസത്തിലെടുക്കാൻ കഴിയില്ല എന്നതാണ് പോലീസ് പറയുന്നത്. ആ ഇത്ര ആസൂത്രണത്തോടെ ജയിൽ ചാടുന്ന അല്ലെങ്കിൽ ഇത്തരമൊരു ആ കുറ്റകൃത്യം നടത്തുന്നുണ്ടെങ്കിൽ അതിൽ ഏതെങ്കിലും തരത്തിൽ ഈ ജയിലിനകത്ത് സഹായം ലഭിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അതീവ സുരക്ഷ അതീവ സുരക്ഷാ ജയിലാണ്. അതിൽ ആ അതീവ സുരക്ഷാ സെല്ലാണ് പത്ത് പത്താം ബ്ലോക്ക്. പത്താം ബ്ലോക്കിലെ പ്രത്യേകിച്ച് ആ ബി ബി സെല്ല്. അതിൽ നമുക്കറിയാം ഈ വധശിക്ഷക്ക് വിധിച്ചിട്ടുള്ളവർ, ആ അക്രമകാരികളായിട്ടുള്ള ആ കുറ്റവാളികൾ, മാനസികാസ്വാസ്ഥ്യങ്ങൾ പ്രകടിപ്പിക്കുന്ന കൊടും ക്രിമിനലുകൾ, അങ്ങനെയുള്ളവരെ പാർപ്പിക്കുന്ന സ്ഥിരമായ എല്ലാ ഘട്ടത്തിലും നിരീക്ഷണമുണ്ടാവുന്ന ആ സി സി ടി വി, കൂടുതൽ സി സി ടി വി നിരീക്ഷണമുണ്ടാവുന്ന അത്തരം ഒരു സുരക്ഷാ വലയത്തിന് നടുവിലുള്ള ഒരു സെല്ലിൽ നിന്നും ഒരു ബ്ലോക്കിൽ നിന്നും ആ ഇത്രത്തോളം സമയമെടുത്ത് ആസൂത്രണം ചെയ്ത് ഒരു ഒരാൾ ഒരു ഇത്രയും കൊടും ക്രിമിനൽ പ്രമാദമായ കേസിലെ ഇത്രയും ആ കൊടും ക്രിമിനൽ ആ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ, അയാൾ ജയിൽ ചാടിയിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇതിൽ സഹായം ലഭിച്ചിട്ടുണ്ടോ?
എന്തായാലും അതീവ സുരക്ഷ എന്ന വാക്കൊക്കെ തമാശയാക്കിയാണ് ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത്. എന്തായാലും പ്രാഥമിക തെളിവെടുപ്പിനായി ഗോവിന്ദച്ചാമിയെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ എത്തിച്ചിട്ടുണ്ട്. തെളിവെടുപ്പ് അല്പം നീളുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്.